കേരളത്തിലെ ഏറ്റവും ശക്തമായ മത്സരം നടക്കുന്ന മറ്റൊരു മണ്ഡലത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. Adoor Prakash സിറ്റിംഗ് എം പിയായ ആറ്റിങ്ങൽ മണ്ഡലത്തിലേക്ക്. അടൂർ പ്രകാശിനെ എതിരിടുന്നത് V Joy M L A ആണ്. ഇടതുപക്ഷത്ത് സി പി എമ്മിൻ്റെ ഭാഗത്ത് നിന്ന്. തൊട്ടിപ്പുറത്ത് കേന്ദ്രമന്ത്രി, കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി V Muraleedharan B J P സ്ഥാനാർത്ഥിയായി ആറ്റിങ്ങലിൽ മത്സരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ശക്തമായ ഒരു ത്രികോണ മത്സരം നടക്കുന്നൊരു മണ്ഡലമായി ആറ്റിങ്ങൽ മാറിക്കഴിഞ്ഞു. എന്താണ് ആറ്റിങ്ങലിൻ്റെ സാധ്യതകൾ? ആറ്റിങ്ങലിലെ ചരി ചരിത്രം പരിശോധിച്ചാൽ പരമ്പരാഗതമായ ഒരു ഇടതു മണ്ഡലമാണ് ആറ്റിങ്ങൽ എന്നുള്ളതാണ് എടുത്തു പറയാനുള്ളത്. പക്ഷേ ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും വലിയ കോട്ടയായ ആറ്റിങ്ങൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ആ പ്രതീക്ഷ തെറ്റിച്ചുകൊണ്ട് അടൂർ പ്രകാശിനൊപ്പം യു ഡി എഫിനൊപ്പം നിന്നു എന്നുള്ളതായിരുന്നു. കാലങ്ങളായി എ സമ്പത്തായിരുന്നു അടൂ ആറ്റിങ്ങലിൻ്റെ എം പി ആയി തിരഞ്ഞെടുക്കപ്പെടുന്നത്. അതേ സമ്പത്തിനെ തന്നെ തോൽപ്പിച്ചുകൊണ്ട് adoor prakash അവിടെ വിജയിക്കുന്നു. മുപ്പത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ടുകൾക്കാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ adoor prakash ജയിച്ചത്. അവിടെ ശ്രദ്ധിക്കേണ്ടത് ബി ജെ പിയുടെ സാന്നിധ്യമാണ്. ബി ജെ പി വളരെ പിന്നിൽ കിടന്ന ഒരു തൊണ്ണൂറായിരം വോട്ടിലൊക്കെ കിടന്നിരുന്ന മണ്ഡലത്തിൽ നിന്ന് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി എൺപത്തി ഒന്ന് വോട്ടുകൾ, അതായത് ഇരുപത്തിനാല് ശതമാനം വോട്ടുകളിലേക്ക് കുതിച്ചുയരാൻ കഴിഞ്ഞൊരു മണ്ഡലമായി ആറ്റിങ്ങൽ മാറിയത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പോട് കൂടിയാണ്. അങ്ങനെയാണ് ഇതൊരു ത്രികോണ മത്സരം എന്ന നിലയിലേക്ക് എത്തുന്നത്. ഇത്തവണ ശോഭാ സുരേന്ദ്രനല്ല, പകരം v muraleedharan തന്നെ കളത്തിലിറങ്ങുന്നു എന്നും എടുത്തു പറയാം. രണ്ടായിരത്തി പതിനാലിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ സി പി എം ജയിച്ചു. നാൽപ്പത്തി അഞ്ച് ശതമാനം വോട്ടുകൾക്കാണ് സി ആണ് അന്ന് നേടിയത്. ബിന്ദു കൃഷ്ണയായിരുന്നു സമ്പത്തിനെതിരെ അന്ന് സ്ഥാനാർത്ഥി. S Girijakumari B J P സ്ഥാനാർത്ഥി. ബി ജെ പി അന്ന് നേരത്തെ പറഞ്ഞ പോലെ തൊണ്ണൂറായിരം വോട്ടേ ഉള്ളൂ. ആ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനാലിൽ അറുപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി എഴുപത്തി എട്ട് വോട്ടിനാണ് അന്ന് സി പി എം ജയിക്കുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ എ സമ്പത്ത് തന്നെ ജയിക്കുന്നത് പതിനെണ്ണായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വോട്ടുകൾക്കാണ്. പ്രൊഫസർ ബി ബാലചന്ദ്രൻ ആയിരുന്നു കോൺഗ്രസ് സ്ഥാനാർത്ഥി. അങ്ങനെ യാതൊരു ഒഴുക്കിലും കടപുഴകാത്ത തങ്ങളുടെ വൻമരമായ ആറ്റിങ്ങൽ കഴിഞ്ഞ തവണ വീണത് സി പി എമ്മിനെ സംബന്ധിച്ച് വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയത്. അവിടെയാണ് V Joy M L A എന്ന ജനകീയനായ നേതാവിനെ രംഗത്തിറക്കിക്കൊണ്ട്, അതായത് സമ്പത്തിന് ഇത്തവണയും അവസരമില്ല. കഴിഞ്ഞ തവണ തോറ്റ സമ്പത്തിന് ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധി എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നു, മന്ത്രിമാരുടെ സ്റ്റാഫായുള്ള നിയമനങ്ങൾ ഒക്കെ വരുന്നു. അതിനപ്പുറത്തേക്ക് സമ്പത്തിനെ അവർ മാറ്റി നിർത്തുകയാണ്. പകരം v joy എന്ന ആ മേഖലയിൽ ജനകീയനായ പാർട്ടി പ്രവർത്തകർക്കിടയിലൊക്കെ വലിയ സ്വാധീനമുള്ള V Joy M L A കളത്തിലിറക്കുന്നു. ഒരുപക്ഷെ V Joy M L A ആകുന്നതിന് മുൻപ് അങ്ങനെ കാര്യമായ പൊതുജനങ്ങൾക്കിടയിൽ വലിയ ഒരു നേതാവായി, അത് തിരുവനന്തപുരം ജില്ല മുഴുവൻ അറിയപ്പെടുന്ന ഒരു നേതാവായി പോലും നിന്ന ആളല്ല. പക്ഷേ എം എൽ എ സ്ഥാനത്തേക്ക് മത്സരിപ്പിച്ചതോടെ അദ്ദേഹം ആ മണ്ഡലം പിടിച്ചെടുത്തു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. അതോടുകൂടിയാണ് പാർലമെന്ററി പൊളിറ്റിക്സിൽ വി ജോയിയുടെ സ്ഥാനം അവർ തിരിച്ചറിയുന്നത്. അവിടെ മറ്റൊരു പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥിയായി v muraleedharan ഇത്തവണ വരുന്നു എന്നുള്ളതാണ്. ശോഭാ സുരേന്ദ്രനാണ് കേരളത്തിൽ പല മണ്ഡലങ്ങളിലും ബി ജെ പിക്ക് വൻതോതിൽ വോട്ട് കൂടിയിട്ടുള്ള നേതാവ്.
v muraleedharan ഉം പക്ഷേ സമാനമായ മറ്റു പല സ്വഭാവങ്ങളുമുള്ള നേതാവാണ്. പ്രത്യേകിച്ച് സാധാരണ കോൺഗ്രസിൻ്റെയും സി പി എമ്മിൻ്റെയും ഒക്കെ നേതാക്കൾ പെട്ടെന്ന് ഒരു തെരഞ്ഞെടുപ്പ്, ബി ജെ പിയുടെ എന്നുമുള്ള പതിവ് ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു, ആ മണ്ഡലത്തിൽ പോയി പ്രചരണം നടത്തുന്നു, അവിടെ വോട്ട് നേടാൻ ശ്രമിക്കുന്നു. അതായത് ആരാണ് സ്ഥാനാർത്ഥി, ആ മണ്ഡലവുമായി ചിലപ്പോൾ പല ബന്ധ ഒരു ബന്ധവുമില്ലാത്ത ആളായിരിക്കും. പക്ഷേ v muraleedharan കഴക്കൂട്ടത്ത് നേരത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനാലിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കടകംപള്ളി സുരേന്ദ്രനോട് രണ്ടാം സ്ഥാനത്ത് എത്തിയപ്പോഴും അതിനു മുൻപ് തന്നെ ആ മണ്ഡലത്തിൽ വീടെടുത്ത് അവിടെ താമസിച്ച് അവിടെയുള്ള മരണം കല്യാണം ഉൾപ്പെടെ എല്ലാ പരിപാടികളിലും പങ്കെടുത്ത് ഒരു സാധാരണ എം എൽ എയും എം പിയും ഒക്കെ എന്ത് ചെയ്യുമോ അതേപോലെ മണ്ഡലം നോക്കുന്ന ഒരു നേതാവാണ് v muraleedharan. അതായത് കേരള രാഷ്ട്രീയത്തിൻ്റെ ഒരു പൾസ് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് v muraleedharan ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട ആളാണ്, ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുന്നത്. കഴിഞ്ഞ തവണ ഈ v muraleedharan, അതായത് ഈ കേന്ദ്രമന്ത്രിയാകുന്നു. ആ കേന്ദ്രമന്ത്രിയാകുന്ന സമയത്ത് തന്നെ ഈ കഴിഞ്ഞൊരു ഒന്ന് രണ്ട് വർഷമായി വർക്കലയിൽ തന്നെ വീടെടുത്ത് താമസിച്ച് അവിടെ ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്ന ഒരു നേതാവാണ് v muraleedharan. ഇനി നമ്മൾ സിറ്റിംഗ് എം പി ആയ അടൂർ പ്രകാശിനെ കുറിച്ച് തന്നെ ഏറ്റവും അവസാനം എത്തിയാൽ കോന്നിയുടെ പ്രിയപ്പെട്ട ജനകീയ എം എൽ എ ആയിരുന്നു adoor prakash. adoor prakash രണ്ടായിരത്തി പത്തൊൻപതിലാണ്, അതായത് കേന്ദ്രത്തിൽ കോൺഗ്രസ് ഗവൺമെൻറ് അധികാരത്തിൽ വരും എന്ന് കണ്ടുകൊണ്ടാണ് കേരളത്തിലെ എം എൽ എമാരായിരുന്ന പല നേതാക്കളും മത്സരിച്ച് ലോക്സഭയിലേക്ക് മത്സരിക്കാൻ പോകുന്നത്. കെ മുരളീധരൻ്റെ കാര്യം നമുക്കറിയാം. കെ മുരളീധരനും എം എൽ എ സ്ഥാനം മാറ്റിവെച്ചാണ് മത്സരിക്കാൻ പോയത്. അടൂർ പ്രകാശും സമാനമായ രീതിയിൽ പോകുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അവിടെ അടൂരിൻ്റെ എം എൽ എ അങ്ങനെ ആറ്റിങ്ങൽ പോയി അവിടെ വിജയിക്കുന്നു. അടൂർ പ്രകാശിനെ കുറിച്ച് പറയുമ്പോഴും നമ്മൾ മറക്കാൻ പാടില്ലാത്ത, അതായത് എലക്ഷൻ പൊളിറ്റിക്സിൽ തെരഞ്ഞെടുപ്പുകളിൽ ഒരു ചാണക്യൻ തന്നെയാണ് adoor prakash. ഒരു മണ്ഡലം തൻ്റെ കയ്യിൽ കിട്ടിയാൽ ആ മണ്ഡലം കൈവിടില്ല. കോന്നിയുടെ കാര്യം അങ്ങനെയാണ്. adoor prakash അവിടെ നിന്ന് പോയ ശേഷം അവിടെ K G Aneesh Kumar M L A ആയി വരുന്നു. അതായത് adoor prakash യഥാർത്ഥത്തിൽ കോന്നി ഒരു സി പി എം സ്വാധീനമുള്ള മണ്ഡലമായിരുന്നു. പക്ഷേ adoor prakash അവിടെ മത്സരിക്കുന്ന സമയത്തൊക്കെ അടൂർ പ്രകാശിനോട് ചേർന്ന് നിൽക്കുന്ന സ്വഭാവമാണ് കോന്നി കാണിച്ചിരുന്നത്. അദ്ദേഹം തുടർച്ചയായ മണ്ഡലം നോക്കിപ്പോകും. അതേപോലെയാണ് ആറ്റിങ്ങലെത്തുമ്പോഴും adoor prakash അത്തരത്തിലുള്ള പ്രവർത്തനം നടത്തിയിരുന്നു. അതായത് അടൂർ പ്രകാശിന് ഈ ചില കോൺഗ്രസ് നേതാക്കൾ പരമ്പരാഗതമായ ചില മണ്ഡലങ്ങൾ അങ്ങനെ നിലനിർത്തുന്നത് കണ്ടിട്ടില്ലേ? എത്രയോ തവണ അവരവിടെ ജയിക്കാറുണ്ടെന്ന് നിങ്ങൾ കണ്ടിട്ടില്ലേ? അതേപോലെ മണ്ഡലം കൃത്യമായി നോക്കുന്ന ആളാണ് adoor prakash. അതാണ് അടൂർ പ്രകാശിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങനെ മണ്ഡലമെല്ലാം നോക്കിയ ശേഷമാണ് adoor prakash ഇത്തവണ വീണ്ടും ആറ്റിങ്ങലിൽ വീണ്ടും ജനവിധി തേടുന്നത്. അതായത് മൂന്ന് പേരും അതികായന്മാരായ രാഷ്ട്രീയ നേതാക്കളാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോൾ v muraleedharan എ കുറിച്ച് പറയുമ്പോൾ കേരളവുമായിട്ടുള്ള എല്ലാ ഫൈറ്റുകൾക്കും സംസ്ഥാനവും കേന്ദ്രവും തമ്മിലുള്ള ഫൈറ്റുകളിൽ മുന്നിൽ നിന്ന ആളാണ് കെ v muraleedharan. ആ v muraleedharan വേണ്ട വിധത്തിൽ കേരളത്തിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെയുള്ള പ്രചാരണങ്ങളാണ് ഇടതുപക്ഷം പ്രധാനമായും നൽകുന്നത്, നടത്തുന്നത്. അതായത് കേരള വിരുദ്ധനാണ് v muraleedharan എന്ന് വരുത്തി തീർക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. പക്ഷേ v മുരളീധരൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഈ കെ-റെയിൽ സമയത്ത് ആ മേഖലയിലാകെ കുറ്റിയിടുന്നു. ഈ അഞ്ച് തെങ്ങ് പല മേഖലയിലും തീരമേഖലയിലടക്കം കുറ്റി, അതായത് ആ ആ മണ്ഡലത്തിലെ പല മേഖലയിലും കുറ്റിയിടുന്നിടത്ത് എല്ലാ ഞായറാഴ്ചയും എത്തി ജനകീയ യാത്ര എന്ന പേരിൽ, അതായത് ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണം അദ്ദേഹം നേരത്തെ തുടങ്ങി എന്നുള്ളതാണ്. ഈ മേഖലയിലെല്ലാം വീടുകൾ, ഈ ഈ പ്രദേശങ്ങളിൽ വീടുകൾ സന്ദർശിക്കുകയും ആളുകളെ കേൾക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് തൻ്റെ വലിയ പ്രവർത്തനം, വലിയ ജനകീയ സമ്പർക്കം നേരത്തെ തുടങ്ങിയ ആളാണ് v muraleedharan. ഏറ്റവും ഒടുവിൽ ഈ അഞ്ചുതെങ്ങ് പോലുള്ള സ്ഥലത്ത് വലിയ ഈ കടൽക്ഷോഭം കാര്യമായുള്ള സ്ഥലമാണ്. അവിടെ കേന്ദ്ര ഫിഷറീസ് മന്ത്രി അടക്കം കൊണ്ടുവന്ന് അവിടുത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ ശ്രമിക്കുന്നു. അതായത് സാധാരണ ബി ജെ പി പ്രവർത്തകരും നേതാക്കളൊന്നും ചെയ്യാത്തതാണ് ഈ തീരമേഖല അവർ ഒരിക്കലും ശ്രദ്ധിക്കുന്നില്ല. ഇത്തവണ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരും പൊഴിയൂർ പോലുള്ള മേഖലകളിൽ അതാണ് ചെയ്യുന്നത്. അതായത് അത്തരം മേഖലകൾ തങ്ങൾക്ക് വോട്ട് കിട്ടാൻ സാധ്യതയില്ലാത്ത മേഖലകളിൽ പോലും പ്രവർത്തനം നടത്തിയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ റഷ്യയിലേക്ക് യുദ്ധം, അതായത് മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട് പോവുകയും അവിടെ യുദ്ധമുഖത്തെത്തുകയും ചെയ്ത യുവാക്കളെ തിരിച്ചു കൊണ്ടുവരാൻ v muraleedharan നടത്തിയ ഇടപെടലുകൾ, അങ്ങനെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മലയാളികളെ തിരിച്ചു കൊണ്ടുവരാൻ വി മുരളീധരൻ്റെ ഇടപെടൽ വളരെ പ്രധാനമായി നരേന്ദ്രമോദി സർക്കാരിൽ നടന്നിട്ടുണ്ട്. അങ്ങനെയാണ് മൂന്ന് സ്ഥാനാർത്ഥികളുടെയും സാധ്യത. അവിടെ പക്ഷേ സി പി എമ്മിനെ സംബന്ധിച്ച് സംസ്ഥാന സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം ഒരു പ്രധാന വിഷയമായി ഉയർന്നു വന്നാൽ അത് സി പി എം സ്ഥാനാർത്ഥി വി v ജോയിക്ക് അതിജീവിക്കാൻ കഴിയുന്ന നിലയിലായിരിക്കില്ല. അതുകൊണ്ട് തന്നെ v ജോയിയുടെ സാധ്യത അല്പം പിന്നിൽ തന്നെയാണ്. പക്ഷേ അദ്ദേഹം പാർട്ടി വോട്ടുകളെല്ലാം സമാഹരിക്കുന്നു. v മുരളീധരനെ സംബന്ധിച്ചുള്ള പ്രതിസന്ധി, അതായത് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം വോട്ടാണ് adoor prakash കഴിഞ്ഞ തവണ പിടിച്ചത്. മൂന്ന് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം സമ്പത്ത് പിടിക്കുന്നു. രണ്ട് ലക്ഷത്തി നാൽപ്പത്തെണ്ണായിരം വോട്ട് മാത്രമാണ് ശോഭാ സുരേന്ദ്രൻ പിടിക്കുന്നത്. അതായത് കുറഞ്ഞത് ഒരു ഒരു ലക്ഷം വോട്ടെങ്കിലും അധികമായി പിടിച്ചാൽ മാത്രമേ അവിടെ ജയിക്കാൻ കഴിയൂ. അതിനുള്ള പ്രവർത്തനങ്ങൾ അവിടെ ബി ജെ പി നടത്തുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാഗ്ദാനം എന്താ, കേന്ദ്രമന്ത്രിയാണ് വന്ന് മത്സരിക്കുന്നത്, വീണ്ടും കേന്ദ്രമന്ത്രിയാകാൻ പോകുന്ന ആളാണ് v muraleedharan, ജയിച്ചാൽ നിങ്ങളുടെ മണ്ഡലത്തിന് നല്ലത് എന്ന വലിയ പ്രചരണമാണ് അവിടെ നടത്തുന്നത്. തൊട്ടിപ്പുറത്ത് മറ്റൊന്നുള്ളത് മൂന്ന് പേരും ഏതാണ്ട് ഒരേ സമുദായത്തിൽ നിന്ന് വരുന്ന ആളുകൾ എന്നുള്ളതാണ്. അതായത് ഒരു സാമുദായിക ഇക്വേഷൻസൊക്കെ ഏതാണ്ട് സമാനമായി പോകുന്ന നിലയാണുള്ളത്. നമ്മൾ ഇതിനെല്ലാം അപ്പുറത്തേക്ക് കാണേണ്ടത് v muraleedharan ജയിക്കുമോ ഇല്ലയോ എന്നൊരു തരത്തിലും പ്രവർ പ്രവചിക്കാൻ കഴിയില്ല. കുറച്ച് വിദൂരമാണ് സാധ്യതകൾ. ഏതാണ്ട് ഒരു ലക്ഷം വോട്ട് അധികമായി പിടിക്കുക എന്നുള്ളത് വലിയൊരു തരംഗം തന്നെ മണ്ഡലത്തിലുണ്ടാകണം. അവിടെയാണ് നമ്മൾ ചരിത്രം പരിശോധിച്ചാൽ വിജയം അടൂർ പ്രകാശിനൊപ്പമായിരിക്കുമെന്ന് കരുതേണ്ടി വരിക. പ്രത്യേകിച്ച് ഒരു മണ്ഡലത്തിൽ ജയിക്കേണ്ട വോട്ടുകൾ, നമ്മൾ നേരത്തെ കൊടിക്കുന്നിൽ സുരേഷിൻ്റെയൊക്കെ കാര്യം പറഞ്ഞിട്ടുണ്ട്. കൊടിക്കുന്നിൽ സുരേഷൊക്കെ ഏതൊക്കെ സമുദായങ്ങളെ പിടിക്കണം, അവിടെ എത്ര വോട്ട് കിട്ടുമെന്ന് കൃത്യമായി കണക്കുള്ള ആളാണ്. അവിടങ്ങളിൽ കൃത്യമായി പോയി ഡൗൺ ടു എർത്തായി കൃത്യമായ ഇടപെടൽ നടത്തുന്ന ഒരാളാണ്. അങ്ങനെ ഒരാളാണ് adoor prakash. അതുകൊണ്ട് തന്നെ ഒരു സിമ്പിൾ തെരഞ്ഞെടുപ്പ് ശാസ്ത്രം പരിശോധിച്ചാൽ ഇത്തവണ വീണ്ടും അവിടെ adoor prakash തന്നെ വിജയിക്കും എന്ന് പ്രതീക്ഷിക്കേണ്ടി വരും. v muraleedharan ന്റെ സാധ്യത പൂർണ്ണമായും തള്ളിക്കളയാൻ കഴിയില്ല. കാരണം വീണ്ടും കേന്ദ്രമന്ത്രിയാകാൻ പോകുന്ന ആൾ മണ്ഡലത്തിന് ഗുണമുണ്ടാകുമെന്ന് വിശ്വസിക്കപ്പെടും ഒരുപക്ഷെ ജനങ്ങൾ. മാത്രമല്ല, അവിടെ നിരന്തരം അവിടെ ഒരു എം എൽ എ പോലെ എം പിയെ പോലെയോ ഇടപെട്ട ആൾ. ഈ സാധ്യതകളെല്ലാം v muraleedharan ഉം അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു കടുത്ത പോരാട്ടമാണ് നടക്കുന്നത്. ഒന്നാമത്തെ സാധ്യത അവിടെ അടൂർ പ്രകാശിന് തന്നെയാണ്. പക്ഷേ മോദി തരംഗം, ഇപ്പോൾ കോൺഗ്രസ് അനുകൂല തരംഗമൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തില്ല കഴിഞ്ഞ തവണത്തെ പോലെ. അതുകൊണ്ട് തന്നെ ഒരു മോദി തരംഗം അല്ലെങ്കിൽ ഒരു പ്രോ ബി ജെ പി, അതായത് ബി ജെ പിക്ക് അനുകൂലമായൊരു ഫീല് ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു മണ്ഡലം തന്നെയാണ് ആ സ്വഭാവം വെച്ച് ആറ്റിങ്ങൽ. അങ്ങനെ വന്നാൽ v muraleedharan ഉം അവിടെ adoor prakash അല്ല, അടൂർ പ്രകാശിനെ അട്ടിമറിച്ച് v muraleedharan ന്റെ മണ്ഡലത്തിൽ ജയിക്കാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല.